നമസ്കാരം. പല കാര്യങ്ങളിലും വിയോജിപ്പുണ്ടായിരുന്നെങ്കിലും അത് തുറന്നു പറയാൻ സ്വാതന്ത്ര്യമുള്ള സൗഹൃദമായിരുന്നു ഉമ്മൻചാണ്ടിയുമായി ഉണ്ടായിരുന്നതെന്ന് മുഖ്യമന്ത്രി pinarayi vijayan. Oommen Chandy അനുസ്മരണത്തിന്റെ ഭാഗമായി നടത്തിയ ലീഡേഴ്സ് സമ്മിറ്റ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉമ്മൻചാണ്ടിയുടെ പല കാര്യങ്ങളിലും യോജിപ്പും ചില കാര്യങ്ങളിൽ വിയോജിപ്പും ഉണ്ടായിരുന്നു. അത് തുറന്നു പറയാൻ സ്വാതന്ത്ര്യമുള്ള സൗഹൃദമായിരുന്നു പരസ്പരം ഉണ്ടായിരുന്നത്. രാഷ്ട്രീയമായി ഇരുചേരികളിലായിരുന്നുവെങ്കിലും സൗഹൃദത്തിന് ഒരു കോട്ടവും ഉണ്ടായിരുന്നില്ലെന്നും പിണറായി പറഞ്ഞു. യോജിക്കുന്നതോ വിയോജിക്കുന്നതോ അല്ല പ്രശ്നം, എന്താണ് മനസ്സിലുള്ളത് എന്ന് തുറന്നു പറയാൻ സ്വാതന്ത്ര്യമുണ്ടോ എന്നതാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. അത്തരത്തിൽ യോജിപ്പും വിയോജിപ്പും തുറന്നു പ്രകടിപ്പിച്ചവരായിരുന്നു ഞങ്ങൾ. ഞാൻ അങ്ങോട്ടും അദ്ദേഹം ഇങ്ങോട്ടുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. 2016-ൽ മുഖ്യമന്ത്രിയാകാൻ LDF parliamentary party തിരഞ്ഞെടുത്തതിന് പിന്നാലെ ആദ്യം സന്ദർശിച്ചത് സ്ഥാനമൊഴിഞ്ഞ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയായിരുന്നു. മികച്ച സഹകരണമാണ് അദ്ദേഹത്തിൽ നിന്ന് ലഭിച്ചത്. രാഷ്ട്രീയമായി എതിർപക്ഷത്ത് നിൽക്കുമ്പോഴും ക്രിയാത്മക നിർദ്ദേശങ്ങളെ പിന്തുണയ്ക്കുന്ന അദ്ദേഹത്തിന്റെ വ്യക്തിത്വം ഏവർക്കും മാതൃകയാണ്. ബഹുമുഖമായ അറിവും നേതൃഗുണവും കൃത്യമായ ഉൾച്ചേർന്ന വ്യക്തിത്വവുമാണ് ഉമ്മൻചാണ്ടിയുടേത്. ഏത് മേഖലയിലുള്ളവർക്കും മാതൃകയാക്കാവുന്ന അനേക ഗുണങ്ങളുള്ള വ്യക്തിയായിരുന്നു ഉമ്മൻചാണ്ടിയെന്നും പിണറായി പറഞ്ഞു. ഉമ്മൻചാണ്ടിക്ക് പൊതുപ്രവർത്തനം ജീവിതത്തിൽ അലിഞ്ഞു ചേർന്നതായിരുന്നു. കേരളത്തോട് ആകെയും പ്രതിനിധാനം ചെയ്ത പുതുപ്പള്ളി മണ്ഡലത്തോട് പ്രത്യേകമായി ആത്മബന്ധം അദ്ദേഹം കാത്തു സൂക്ഷിച്ചു. അതാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കിയത്. അവിശ്രമം എന്ന പദത്തിന് എല്ലാ നിലയിലും പര്യായമായി മാറിയ ജീവിതമായിരുന്നു ഉമ്മൻചാണ്ടിയുടേത്. ചെറിയ പ്രതിസന്ധി വന്നാൽ തളരാതെ മുന്നോട്ട് പോകാൻ പ്രചോദനമാകുന്ന മാതൃകയാണ് ഉമ്മൻചാണ്ടിയുടേതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പുതുപ്പള്ളിക്കാരനായിരുന്നെങ്കിൽ ഉമ്മൻചാണ്ടിക്ക് തിരുവനന്തപുരവുമായി അഭേദ്യമായ ബന്ധമാണ് ഉണ്ടായിരുന്നത്. പകുതിയിലധികവും ജീവിതകാലം ഉമ്മൻചാണ്ടി ചെലവഴിച്ചതും തിരുവനന്തപുരത്ത് തന്നെയാണ്. ഓരോ മേഖലയും ഓരോ തരത്തിലുള്ള നേതൃഗുണമാണ് ആവശ്യപ്പെടുന്നത്. പ്രളയകാലത്ത് രാഷ്ട്രീയം പോലും മറന്ന് ഒന്നിച്ചു. രോഗാതുരമായ കാലത്തെക്കുറിച്ച് ചെറിയ വിവരണമേ ആത്മകഥയിൽ പോലും പറഞ്ഞിട്ടുള്ളൂ. അതികഠിന രോഗാവസ്ഥയിലും പ്രസന്നതയോടെ മാത്രം സംസാരിച്ചു. അതിജീവനത്തിന്റെ മികച്ച മാതൃക കൂടിയാണ് ഉമ്മൻചാണ്ടിയെന്നും പിണറായി പറഞ്ഞു. വിമർശിക്കുന്നവരും തളർത്തുന്നവരും ഉണ്ടാകും, പക്ഷേ അതിലൊന്നും വീഴാതെ ലക്ഷ്യത്തിലേക്ക് നടന്നടുക്കണമെന്നും പിണറായി പറഞ്ഞു. അതേസമയം രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾക്കിപ്പുറം വ്യക്തിപരമായ അടുപ്പം ഏറെ ഉണ്ടായിരുന്നവരായിരുന്നു പിണറായി വിജയനും ഉമ്മൻചാണ്ടിയുമെന്ന് ചാണ്ടി ഉമ്മനും ഓർത്തു. ഒരാളെ തിരിച്ചറിയുന്നത് ബുദ്ധിമുട്ട് നേരിടുന്ന സമയത്താണ്. ഉമ്മൻചാണ്ടി ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടപ്പോൾ മുഖ്യമന്ത്രി പ്രത്യേക താല്പര്യം കാണിച്ച് അദ്ദേഹത്തിന് വേണ്ടി ഒരുപാട് ഇടപെടലുകൾ നടത്തിയെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. വ്യക്തി എന്ന നിലയിൽ പരസ്പര ബഹുമാനം എന്താണെന്ന് കാണിച്ചു തന്നുവെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. മുഖ്യമന്ത്രി പ്രത്യേകം താല്പര്യം കാണിച്ച് അദ്ദേഹത്തിന് വേണ്ടി ഒരുപാട് ഇടപെടലുകൾ നടത്തിയെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. അതേസമയം ഉമ്മൻചാണ്ടിക്ക് കല്ലേറ് കൊണ്ടപ്പോൾ തനിക്കും പിണറായിക്കും സുരക്ഷയൊരുക്കിയത് ഉമ്മൻചാണ്ടിയായിരുന്നുവെന്ന് പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു. സുരക്ഷയുടെ കാര്യം തങ്ങളെ അറിയിക്കുകയും ചെയ്തിരുന്നു. കണ്ണൂരിൽ കല്ലേറ് കൊണ്ടപ്പോൾ ആലപ്പുഴയിലുള്ള തങ്ങൾക്ക് സുരക്ഷ നൽകി. ഉമ്മൻചാണ്ടിക്ക് ജയിച്ചു കഴിഞ്ഞാൽ പാർട്ടികൾ തമ്മിൽ വേർതിരിവില്ല. ഉമ്മൻചാണ്ടി നാടിന്റെ വലിയ സമ്പത്താണെന്നും പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസമായിരുന്നു ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം ആചരിച്ചത്. ഇന്നലെ പുതുപ്പള്ളി പള്ളിയിലെ കല്ലറയിലേക്ക് ഒരു വർഷം പിന്നിടുമ്പോഴും ഒഴിയാത്ത ജനപ്രവാഹം തന്നെയായിരുന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പോലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ രാഷ്ട്രീയ തീർത്ഥാടന കേന്ദ്രം കൂടിയായിരുന്നു പുതുപ്പള്ളി. ഉമ്മൻചാണ്ടിയുടെ വിടവ് ഓർത്തുകൊണ്ടായിരുന്നു അവർ ഓരോരുത്തരും മടങ്ങിയത്. തീർത്ഥാടന പാക്കേജുകളിൽ വരെ പുതുപ്പള്ളി ഇടം പിടിച്ചിരുന്നു. വിപുലമായ പരിപാടികളോടെയായിരുന്നു ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം കോൺഗ്രസ് പാർട്ടിയും പ്രവർത്തകരും ആചരിച്ചത്. ഉമ്മൻചാണ്ടി അനുസ്മരിക്കാൻ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും ഇന്നലെ പുതുപ്പള്ളിയിലേക്ക് എത്തിയിരുന്നു. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ കോട്ടയത്ത് വിപുലമായ അനുസ്മരണ പരിപാടികളായിരുന്നു നടന്നത്.